പല ആളുകളുടെയും സംശയമാണ് ഏത് തരത്തിലുള്ള പേസ്റ്റാണ് നമുക്ക് പല്ല് തേക്കുന്നതിന് ഏറ്റവും നല്ലത് എന്നുള്ളത്. അങ്ങനെ ഇത് നമുക്ക് ഒരു പേസ്റ്റ് മറ്റതിനെ അപേക്ഷിച്ച് കൂടുതൽ നല്ലതാണ് എന്ന് അങ്ങനെ പറയാനായിട്ടില്ല. പക്ഷെ നമ്മളുടെ ആവശ്യം, നമുക്ക് നമ്മൾക്ക് എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പേസ്റ്റുകൾ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമുക്ക് പല്ലിൽ പുളിപ്പുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് സെൻസിറ്റിവിറ്റിയുള്ള പേസ്റ്റുകൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ പല്ലിൽ കമ്പി ഇട്ടിരിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് അതിനായിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള പേസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുട്ടികളിൽ കുട്ടികളിൽ നമുക്കറിയാം, കുട്ടികൾ ചിലപ്പോൾ നമ്മൾ ബ്രഷ് ചെയ്യുമ്പം കുറച്ച് പേസ്റ്റൊക്കെ ചിലപ്പോൾ വിഴുങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് മിക്കവാറും നമ്മൾ ഫ്ലൂറൈഡ് അടങ്ങാത്ത പേസ്റ്റുകൾ ഉപയോഗിക്കുന്നതായിരിക്കും, നോൺ ഫ്ലൂറിഡേറ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്കായിട്ടുള്ള പേസ്റ്റുകൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളത് ഓരോ നമ്മളിപ്പോൾ ഒരു നമ്മുടെ സ്കിന്ന്, ഇപ്പോൾ നമ്മൾ സ്കിന്ന് കുറച്ച് ഡ്രൈ ആണെങ്കിൽ നമ്മൾ അതിന് പറ്റിയ സോപ്പല്ലേ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ അതിന് പറ്റിയ സോപ്പായിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഓരോരോ നെസസിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് അതിന് ചേർന്ന പേസ്റ്റുകൾ നമുക്ക് തിരഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് സാധാരണയായിട്ടുള്ള ഏത് പേസ്റ്റ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഏത് പേസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നു എന്നതിലല്ല, നമ്മൾ എങ്ങനെ എത്ര നേരം പല്ല് തേക്കുന്നു, എങ്ങനെ വൃത്തിയായിട്ട് ചെയ്യേണ്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ ബ്രഷ് ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ബ്രഷ് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിട്ടാണ് നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യം എത്ര കാലം നിലനിൽക്കുമെന്നുള്ളത് നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ ആയുസ് നമുക്ക് മാക്സിമം നമ്മൾ ജീവനോടെ ഉള്ളിടത്തോളം കാലം തന്നെ നമ്മുടെ പല്ലിൻ്റെ ആയുസ് നമുക്ക് നീട്ടിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. കാരണം ഇപ്പോഴും നമുക്കറിയാം യൂട്യൂബ് വീഡിയോസും പല പല കാര്യങ്ങളുണ്ടെങ്കിലും പല്ല് ഡോക്ടറെ കാണുക എന്ന് പറയുന്നത് ഭയങ്കര പേടിയുള്ള ഒരു സംഭവമായിട്ട് നമ്മുടെ പലരുടെയും മനസ്സിലുണ്ട്. അത് കുട്ടികൾ മാത്രമല്ല, വലിയ ആൾക്കാരുടെ മനസ്സിലും ഒരു ഡെന്റിസ്റ്റിനെ കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയുള്ള ഒരു സംഭവമായിട്ട് മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ ഡെന്റിസ്റ്റിനെ കാണുന്നത് വൈകിച്ച് വൈകിച്ച് അവസാനം ഏറ്റവും അവസാനം പല്ല് പോകേണ്ട ഒരു അവസ്ഥയിലായിരിക്കും അവർ ഡോക്ടറുടെ അടുത്ത് എത്തുക. അപ്പോൾ എന്നാൽ പക്ഷെ നമ്മൾ ചെറിയ ചില ടിപ്സുകളൊക്കെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡെന്റിസ്റ്റിനെ കാണേണ്ട ആവശ്യം വരില്ല എന്നുള്ളതല്ല, പക്ഷേ നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യം ഒരു പരിധി വരെ നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള പല്ലിൻ്റെ ആരോഗ്യത്തിനായിട്ടുള്ള ചെറിയ ചെറിയ ടിപ്പുകൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ channel doctor Juby's tooth talks follow ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ ടിപ്പുകളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. Thank.